ഈ പട്ടയം കിട്ടാത്തത് പലപ്പോഴും വലിയ പ്രശ്നം തന്നെയാണ്. ഈ താമസം തുടങ്ങി മുപ്പത് വർഷം കഴിഞ്ഞിട്ടും ഭൂമിക്ക് പട്ടയം കിട്ടാത്ത ദുരവസ്ഥയിലാണ് Kozhikode കട്ടിപ്പാറ പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ ഇരുപത്തിമൂന്ന് കുടുംബങ്ങൾ. പട്ടയം കിട്ടാത്തത് കാരണം വീട് പുതുക്കി പണിയാനാകാത്തത് കൊണ്ട് വിവാഹം പോലും മുടങ്ങിയ കഥയുണ്ട് ഇവിടുത്തുകാർക്ക് പറയാൻ. സാനിയോ മനോമി തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
കട്ടിപ്പാറ പഞ്ചായത്തിലെ ഏഴാം വാർഡിലാണ് നമ്മളുള്ളത്. ഇവിടെ ഒരു വലിയ പ്രശ്നം, അതായത് ഇരുപത്തിമൂന്നോളം കുടുംബങ്ങൾക്ക് പട്ടയം കിട്ടാത്തത് കാരണം വീട് നന്നാക്കാൻ പോലും കഴിയാതെ മക്കളുടെ വിവാഹമടക്കം മുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുകാർ നമുക്കൊപ്പം ഉണ്ട്. വലിയ പ്രയാസത്തിലേക്കാണ് നിങ്ങളുടെ ഒരു ലൈഫ്, ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ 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 ഇതിപ്പോൾ എന്ത് കുറേ വർഷങ്ങളായി ഇതിങ്ങനെ തരാ തരാന്ന് പറഞ്ഞ് നിൽക്കുകയെന്നല്ലാണ്ട് ഈ റവന്യൂവിൻ്റെ ഉദ്യോഗസ്ഥന്മാർ അതേമാതിരി നമ്മളെ ഇവിടുത്തെ ഒരു എം എൽ എനോട് നമ്മളിവിടെ വിഷയം കട്ടിപ്പാറ പഞ്ചായത്തിൽ അവതരിപ്പിച്ച് ആ എം ഇത് കട്ടിപ്പാറ പഞ്ചായത്ത് കൊടുവള്ളി മണ്ഡലത്തിലാണ് വരിക.
ഏത് മണ്ഡലത്തിലാണ് വരിക?
അപ്പോൾ എം കെ മുനീറാണ് ഇവിടുത്തെ എം എൽ എ. ആ എം എൽ എ ജയിച്ചു പോയതിൻ്റെ ഈ വാർഡിൽ വന്ന് ഇത്രയും കുടുംബങ്ങളോട് ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് ചോദിക്കുക പോലും ചെയ്തിട്ടില്ല.
നിങ്ങൾ എത്ര വർഷമായി ഇതിന് ശ്രമിക്കുന്നു?
ഞങ്ങൾ കുറേ വർഷങ്ങളായി ഇതിന്
ഓ ഓ പത്ത് ഓ പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വർഷങ്ങളായി.
അത്രയും വർഷമായി ഇവിടെ താമസിക്കുന്നു.
താലൂക്കിലും സബ് എല്ലാ സ്ഥലത്തും പോയിട്ട് എല്ലാം പരാജയപ്പെട്ട.
പട്ടയമേളകളൊക്കെ നടക്കുമ്പോൾ നിങ്ങളാരും പരിഗണിക്കുന്നില്ല.
ഇല്ല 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 കുറേ അപേക്ഷകൾ കൊടുത്ത്
എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾ അനുഭവിക്കുന്നത് ഈ കാലത്ത് വീട് നന്നാക്കാൻ?
പല ബുദ്ധിമുട്ടും. ഞങ്ങൾ വീട് വെക്കാൻ കഴിയുന്നില്ല, കുട്ടികളെ കെട്ടിക്കാൻ കഴിയുന്നില്ല, മറ്റുള്ള എല്ലാ വിഷമങ്ങളും. പഞ്ചായത്ത് നമ്പർ വരെ അതുവരെ ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ പൊളിഞ്ഞ അവസ്ഥയിലാണ്.
വീടൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്.
അതൊരു ഇതുമില്ല. റോഡാണെങ്കിൽ ഒന്ന് ചെറിയ തോതിൽ വന്നിട്ടുണ്ട്, അത് നന്നായി തരുന്നില്ല. പല ബുദ്ധിമുട്ടുകളും.
അതായത് കുട്ടീൻ്റെ കല്യാണമൊക്കെ മുടങ്ങിയെന്നാ.
അതുണ്ട്. അവൻ്റെ മോളെ കല്യാണം വീടൊന്നും ഇല്ലാണ്ട് ഇപ്പോൾ ആൾക്കാർ വീടും കാര്യങ്ങളൊക്കെ ആണല്ലോ നോക്കുക.
ഇതിപ്പോ നിങ്ങളെ വീടാണ് ഈ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന അവസ്ഥ. നന്നാക്കാൻ ഷീറ്റൊക്കെ ഇട്ടിട്ടാണുള്ളത്. നന്നാക്കാൻ പറ്റാത്തത് പട്ടയം കിട്ടാത്തത് കൊണ്ടാണ്.
പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പട്ടം പഞ്ചായത്തിൽ നിന്ന് എന്തോ കിട്ടുകയാണെങ്കിൽ ഉണ്ടാക്കാൻ വിചാരിച്ചു.
ആ പട്ടയം കിട്ടിയ ലോണൊക്കെ എടുക്കാനും പറ്റുമല്ലോ അല്ലേ?
ലോൺ എടുക്കാം.
ഇതിൽ താമസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണോ?
ഓ, മക്കളും ചെറിയ മക്കളൊക്കെ ഉണ്ടായതുകൊണ്ട് ഭയങ്കര.
നിങ്ങളെ വീടും ഇതേ അവസ്ഥയിൽ തന്നെയാണ്.
കട്ട മൺകട്ടാണ്, ആ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്നു. പിന്നെ ഇവിടെ കമ്മിറ്റിയിൽ നിന്ന് ആൾക്കാർ മുകളിൽ ലേശം ഓട് പൊളിഞ്ഞ് തലയിൽ വീണതിന് നന്നാക്കി തന്നീനു. അതങ്ങനെ നിൽക്കുക. ആ കനമുള്ളതായതിനെ കൊണ്ട് ചുമരൊക്കെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുക.
എത്ര വർഷമായി ഇവിടെ താമസിക്കുന്നുണ്ട്?
പത്ത് മുപ്പത് കൊല്ലമായി.
അത്രയും വർഷമായിട്ട് നിങ്ങൾ പട്ടയം വേണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഓ എന്നും ഇങ്ങനെ ഓരോന്ന് വോട്ടെടുക്കുമ്പോൾ ആരെങ്കിലും പാർട്ടിക്കാരൊക്കെ ആടുക്കും ഇവിടുക്കും വിളിച്ച് കൂട്ടും. അങ്ങനെ ഞങ്ങളോട് എല്ലാ കാര്യവും ചോദിക്കും, ഉള്ള രേഖ കാട്ടിക്കൊടുക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് കണക്കെടുത്തങ്ങ് പോകും.
ഇനിയിപ്പം വോട്ടൊക്കെ ആയി, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നു വരുവാണ്. അപ്പം കുറേ വാഗ്ദാനങ്ങളും കൊണ്ട് ആളുകൾ വരുമല്ലോ.
ആ വരുന്നുണ്ട്. ഇപ്പോൾ വിളിയൊക്കെ തുടങ്ങി. എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇതിൽ പ്രവർത്തിക്കും. ഞാൻ പറഞ്ഞു ഒന്നിലും പ്രവർത്തിക്കുന്നില്ല. കാരണം ഈ ജനങ്ങൾക്ക് എൻ്റെ ഒരു ഓപ്ഷൻ ഇതാ, ഞാനിപ്പോൾ വോട്ടിന് തന്നെ പോകണില്ല. കാരണം ഇത് ചെയ്ത് കൊടുത്താൽ തരാമെന്ന് ഇനി വാക്ക് വേണ്ട. കാരണം ഈ ഒരുപാട് തിരകൾ ഇവിടെ കഴിഞ്ഞതാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഇത് കിട്ടുമ്പോൾ ഞങ്ങളൊക്കെ ബലപോലെ ജീവിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
ഇവരുടെ അവസ്ഥ ദയനീയമാണ്. അതായത് ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് ചോദിച്ചെത്തുന്നതല്ലാതെ ഇവരെ ആരും നോക്കാൻ പോലും ഇല്ല എന്നുള്ള അത്രയും കഷ്ടത്തിലാണ്. പത്ത് മുപ്പത് വർഷത്തിൽ മേലെയായി ഇവർക്ക് പട്ടയം വേണമെന്നുള്ള ആവശ്യം. പട്ടയം കിട്ടിയാൽ മാത്രമേ വീട് നന്നാക്കാൻ കഴിയുകയുള്ളൂ, എന്തെങ്കിലും ലോൺ എടുക്കണമെങ്കിൽ അതിന് കഴിയുകയുള്ളൂ. അത്തരത്തിൽ ദുരിതകരമായ ഒരു അവസ്ഥയിലേക്കാണ് കട്ടിപ്പാറ പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ ഇരുപത്തിമൂന്നോളം കുടുംബത്തിന്റെ ജീവിതം. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്ങരക്കൊപ്പം reporter Saniyo in reporter Kozhikode.